C C C one eight one two, ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ട് ഖണ്ഡിക പാരഗ്രാഫ്, അതിൽ പറയുന്നുണ്ട് ദൈവിക സുകൃതങ്ങൾ നേരിട്ട് ദൈവത്തോട് ബന്ധപ്പെടുത്തുന്നു. അപ്പോൾ ദൈവിക സുകൃതങ്ങളായിട്ടുള്ള വിശ്വാസം, പ്രത്യാശ, സ്നേഹം നമ്മളെ നേരിട്ട് ദൈവത്തോട് ബന്ധപ്പെടുത്തുന്നു. അപ്പോൾ ദൈവം തന്നെ ദാനമായിട്ട് തന്നിരിക്കുന്ന ഈ വിശ്വാസം നമ്മളത് വളർത്തിക്കൊണ്ടുവരണം. എന്നിട്ട് ആ വിശ്വാസം വർദ്ധിച്ച് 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 അങ്ങനെയാണ് നമ്മൾ ആത്മീയമായിട്ട് വളരുക. ചിലരൊക്കെ പറയും ആത്മീയമായിട്ടൊരു വളർച്ചയില്ലല്ലോ. വിശ്വാസത്തിൽ വളരണം. വിശ്വാസത്തിൻ്റെ പരീക്ഷകൾ ഉണ്ടാകുമ്പോൾ അതിൽ ജയിക്കണം. വിശ്വാസത്തിനെതിരായ പ്രലോഭനത്തിൽ വീഴരുത്. വിശ്വാസത്തിൻ്റെ പരീക്ഷണങ്ങൾ, ട്രയലുകൾ ഉണ്ടാവുമ്പോൾ നമ്മൾ സെൽഫ് കറക്ഷൻ ചെയ്യണം, സ്വയം തിരുത്തണം. C C C paragraph one eight one ത്രീയിൽ പറയുന്നുണ്ട്, ഈ ദൈവിക സുകൃതങ്ങൾ വിശ്വാസികളുടെ ആത്മാവിൽ ദൈവത്താൽ നിവേശിപ്പിക്കപ്പെട്ടവയാണ്. ഒന്നുകൂടെ വായിക്കാം. ഈ ദൈവിക സുകൃതങ്ങളായിട്ടുള്ള വിശ്വാസം, പ്രത്യാശ, സ്നേഹമൊക്കെ വിശ്വാസികളുടെ ആത്മാവിൽ ദൈവത്താൽ നിവേശിപ്പിക്കപ്പെട്ടവയാണ്. അപ്പൊ മാമോദീസയുടെ സമയത്ത് തന്നെ ഒരു വിശ്വാസിയുടെ ആത്മാവിൽ ദൈവം നിവേശിപ്പിക്കുകയാണ് വിശ്വാസം, പ്രത്യാശ, സ്നേഹം. അപ്പോൾ ഈ ഫെയ്ത്ത്, വിശ്വാസം എന്ന് പറയുന്നത് ചില്ലറ കാര്യമല്ല, വളരെ ഹൈ ആയിട്ടുള്ളൊരു സുകൃതമാണത്. അപ്പൊ ഒരു ക്രിസ്ത്യാനി വിശ്വാസത്തിന്റെ കണ്ണിക്കൂടെ വേണം എല്ലാം കാണാൻ. ലോകത്തിന്റെ കണ്ണിക്കൂടെ കാര്യങ്ങൾ കാണരുത്, തെറ്റിപ്പോവും. നമ്മുടെ കാഴ്ചപ്പാട് തന്നെ തെറ്റിക്കഴിഞ്ഞാൽ പിന്നെ നിലപാടിന്റെ കാര്യം എന്തായിരിക്കും? അപ്പോൾ നമ്മുടെ ഫെയ്ത്ത് ഇൻക്രീസ് ആവാൻ, വിശ്വാസം കൂടാനായിട്ട് ആഗ്രഹിക്കണം, പ്രാർത്ഥിക്കണം. ചില്ലറ സിമ്പിൾ കാര്യമല്ല ഈ വിശ്വാസം. ഒരു പണിയില്ലാത്തവർക്ക്, ഒരു ബുദ്ധിയില്ലാത്തവർക്ക് പറഞ്ഞ് പണിയാന്നൊന്നും പറയരുത്. ഫെയ്ത്ത് എന്ന് പറയുന്നത് വളരെ വലിയൊരു പാക്കേജാണ്. ഫെയ്ത്ത് ദൈവികമായിട്ടുള്ള ഒത്തിരി കാര്യങ്ങൾ അടങ്ങിയിട്ടുള്ള ഒരു വിത്ത് പോലെ, ഒരു സീഡ് പോലെ നമ്മുടെ ഉള്ളിൽ തന്നിട്ടുണ്ട്. അത് നമ്മൾ തുറക്കണം, തുറന്നിട്ട് അത് പൊട്ടി പുറപ്പെടണം, എന്നിട്ട് അത് വളരണം. Faith is a big thing, not a small thing. ശരിക്കുള്ള ആത്മീയ ബുദ്ധിയുള്ളവരെ ഫെയ്ത്തിനെ മുറുകെ പിടിക്കും, വിശ്വാസത്തിനെ. Not just a belief but faith. Faith is big, high. ആ ഫെയ്ത്ത് വെച്ചിട്ടാണ് നമ്മൾ ആത്മീയമായിട്ട് വളരുക. ഈ ഭൂമിയിൽ ജീവിക്കുമ്പോഴാണ് നമുക്ക് വിശ്വാസം പ്രത്യാശയ്ക്ക് ആവശ്യം. അത് കഴിഞ്ഞാൽ നമ്മൾ സ്വർഗത്തിൽ ഫുള്ള് സ്നേഹത്തിലാണ്. അപ്പോൾ വിശ്വാസവും പ്രത്യാശയില്ലാതെ ഈ ഭൂമിയിൽ ജീവിച്ചിട്ട് കാര്യമില്ല. ഹെബ്രായർ പതിനൊന്ന് ഒന്നിൽ പറയുന്നുണ്ട് എന്താണ് വിശ്വാസം എന്നുള്ളത്. അപ്പോൾ ഇപ്പോൾ കാണാൻ പറ്റാത്ത കാര്യങ്ങൾ നമുക്ക് വിശ്വസിക്കാൻ പറ്റണത് വിശ്വാസം മൂലമാണ്. ഹെബ്രായർ പതിനൊന്നാം അധ്യായത്തിൽ ഇങ്ങനെ അത് എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. ആദ്യം മുതലേ തന്നെ പൂർവ്വപിതാക്കന്മാർ മുതൽ തന്നെ വിശ്വാസം കൊണ്ട് എന്തൊക്കെ നേടിയെടുത്തു. അബ്രാഹം വിശ്വാസികളുടെ പിതാവായത് എങ്ങനെ? ഫെയ്ത്തിന്റെ, വിശ്വാസത്തിന്റെ വലിയൊരു ടെസ്റ്റിൽ പാസ്സായി.
വിശ്വാസത്തിൻ്റെ പരീക്ഷകളിൽ നമ്മൾ പാസ്സാവണം, വിട്ടുകൊടുക്കരുത്. ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടി, ചെറിയ ചെറിയ ഭൗതിക നേട്ടങ്ങൾക്ക് വേണ്ടി, അഹത്തിനെ സെൽഫിനെ ഒന്ന് പൊന്തിച്ചു വെക്കാൻ വേണ്ടി, ചില താൽക്കാലികമായിട്ടുള്ള പ്ലഷർ, സുഖം കിട്ടാൻ വേണ്ടി വിശ്വാസം ത്യജിക്കരുത്. വിശ്വാസം മുറുകെ പിടിക്കണം. വളരെ വലിയ പ്രതിഫലമാണ് അതിന് കിട്ടാൻ പോകുന്നത്. കുറച്ചൊക്കെ സഹിച്ച് വിശ്വാസം മുറുകെ പിടിച്ചാൽ അത് വെറുതെ ആവില്ല. നല്ല വലിയ പ്രതിഫലമാണ് നമ്മളെ വെയിറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ദുഷ്ടാരൂപികളും ലോകത്തിൻ്റെ അരൂപികളും ദുഷ്ടമായി ജീവിക്കുന്നവരൊക്കെ നുണകൾ നമ്മുടെ ചെവിയിൽ പറഞ്ഞു തരുമ്പോൾ അതൊന്നും കേൾക്കരുത്. വിശ്വാസത്താൽ നിറഞ്ഞ് പ്രത്യാശയിൽ വളർന്ന് കൂടുതൽ അഭിവൃദ്ധി പ്രാപിച്ച് സ്നേഹത്തിൽ ഉത്തരോത്തര അഭിവൃദ്ധി പ്രാപിച്ചൊക്കെ ജീവിക്കണം. എന്നാലാണ് യഥാർത്ഥ സന്തോഷവും നല്ല ആനന്ദവും സമാധാനമൊക്കെ അനുഭവിച്ച് ജീവിക്കാനായിട്ട് പറ്റുക. അന്തിമ പരീക്ഷയിൽ ജയിച്ചിട്ട് നമുക്ക് ലാസ്റ്റ് ഈശോ വരുന്നതിന് മുമ്പ് ഒരുങ്ങിയിരിക്കണ്ടേ? ഒരുങ്ങിയിരിക്കണം. എപ്പോഴാണ് വരാമെന്നറിയില്ല. അതുകൊണ്ട് ഏത് സമയത്തും നമ്മൾ ജാഗരൂകതയോടുകൂടെ ഒരുങ്ങി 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 വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്തിരിക്കണം. ഈശോയുടെ രണ്ടാം വരവിന് വേണ്ടി സ്നേഹത്തോടുകൂടെ കാത്തിരിക്കണം. നമുക്കിഷ്ടമുള്ള വല്ലവരും ഉണ്ടെങ്കിൽ അയാൾ വരുന്നുണ്ടെന്ന് പറഞ്ഞ് നമ്മൾ സ്നേഹത്തോടു കൂടി ഇങ്ങനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് കാത്തിരിക്കില്ലേ? അതുപോലെ ഈശോ രണ്ടാമത് വരുന്നതിന് മുമ്പ് ഈശോയേ ഈശോയേ എന്ന് പറഞ്ഞ് സ്നേഹത്തോടു കൂടെ കാത്തിരിക്കണം. ഭയത്തോടു കൂടിയല്ല, സ്നേഹത്തോടുകൂടെ. സ്നേഹത്തിൽ ഭയത്തിന് ഇടമില്ല. പൂർണ്ണമായ സ്നേഹം ഭയത്തെ ബഹിഷ്കരിക്കുന്നു. അതുകൊണ്ട് സ്നേഹത്തോടുകൂടെ നമുക്ക് ഈശോയുടെ രണ്ടാം വരവിന് വേണ്ടി കാത്തിരിക്കുമ്പോൾ പരിശുദ്ധ റുഹായുടെ വലിയ സഹായം, ശക്തി, ഫ്രഷ് അനോയിൻറ്റിങ്, ഫ്രഷ് ആയിട്ടുള്ള അഭിഷേകം നമുക്ക് ഓരോ നിമിഷം ആവശ്യമുണ്ട്. ഫ്രഷ് അനോയിൻറ്റിങ് ഗ്രേസ്, പുത്തൻ അഭിഷേക കൃപകൾ നമ്മൾ ഓരോ ദിവസവും ഓരോ മണിക്കൂറും ഓരോ മിനിറ്റും ഓരോ നിമിഷവും വാങ്ങിച്ച് വാങ്ങിച്ചെടുക്കണം. നിങ്ങൾക്കിവിടെ ഈ പരിശുദ്ധ റുഹായുടെ ഈ ഒരു ഹോളി ഡവ് പ്രാവിൻ്റെ ആ ഒരു സിമ്പല് സിമ്പല് അത് ഓരോ നിമിഷവും ഫ്രഷ് അനോയിൻറ്റിങ് സ്വീകരിക്കുക എന്നുള്ളതിൻ്റെ സിംബോളിസാണ്, പ്രതീകാത്മകമായിട്ടാണത്. ഫ്രഷ് അനോയിൻറ്റിങ്, ഫ്രഷായിട്ട് ജോയ്ഫുള്ളായിട്ട് എപ്പോഴും ഇരിക്കണം. നമ്മൾ വിഷമിച്ചാൽ ദൈവത്തിന് വിഷമാവും. ഇത്രയും കാര്യങ്ങൾ ഈശോ ചെയ്തതും പീഡ സഹിച്ചതും കുരിശുമരണം, ഉത്ഥാനം ഇതൊക്കെ ചെയ്തത് നമ്മൾ സന്തോഷമായിട്ടിരിക്കാനാ. റിയൽ സന്തോഷം, ഫേക്ക് സന്തോഷമല്ല, ഡ്യൂപ്ലിക്കേറ്റ് സന്തോഷമല്ല, റിയൽ സന്തോഷത്തിൽ. അതുകൊണ്ടാണ് വചനം പറയുന്നത് എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കുവിൻ. അതാണ് ദൈവം ആഗ്രഹിക്കുന്നത്. അപ്പോൾ നമ്മൾ ഓരോ ചെറിയ ചെറിയ കാര്യം പറഞ്ഞ് വിഷമിച്ചിരുന്നത് ദൈവത്തിന് ഇഷ്ടാവില്ലേ, ദൈവത്തിന് അത് വേണ്ടെന്നാണ്. നമ്മൾ നമ്മളിങ്ങനെ സന്തോഷിച്ചിരിക്കണം എന്ന് വെച്ച് ലോകത്തിൻ്റെ സുഖങ്ങളിൽ ജീവിക്കണം എന്നല്ല. സന്തോഷം എന്ന് വെച്ചാൽ ലോകത്തിൻ്റെ സുഖഭോഗങ്ങളിൽ മുഴുകാന്നല്ല അർത്ഥം.
പരിശുദ്ധാത്മാവിലുള്ള സന്തോഷം, ആനന്ദം, അത് നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഹൃദയത്തിലെ ആ മനുഷ്യ ചേതനയിൽ നിറയുന്ന ഒരു കാര്യമാണ് ജോയ്, ആനന്ദം. It is an inside job, not an outside job. ബാഹ്യമായിട്ടുള്ളൊരു കാര്യമല്ലത്. ബാഹ്യമായിട്ടുള്ള ഒരു ഒന്നിനും ഒരാൾക്കും നമുക്ക് ഈ ജോയ് തരാൻ പറ്റില്ല. Joy comes and spreads from within. അപ്പോൾ ഇവിടെ വെച്ച് തന്നെ സമരം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ, സഹിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ, പീഡകളൊക്കെ ഫേസ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ജോയ്ഫുൾ ആവാൻ പറ്റും. അതല്ലേ ഒന്നും കൂടി ഹൈ ഗ്രേഡുള്ള ജോയ്. എല്ലാം നന്നായി പോകുമ്പോൾ ഹ ഹ ഹ he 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 എന്ന് പറഞ്ഞിരിക്കുന്നതിനേക്കാളും സഹനത്തിൻ്റെ നടുവിൽ, പീഡകളുടെ നടുവിൽ, ഒന്നും നന്നായി പോകുന്നില്ല, അതിൻ്റെ ഒക്കെ നടുവിൽ നമുക്ക് ഈ ഹൃദയത്തിൽ, ഈ മനുഷ്യ ചേതനയിൽ നിറയുന്ന, ഹ്യൂമൻ സ്പിരിറ്റിൽ നിറയുന്ന ജോയ് ഉണ്ടെങ്കിൽ അതല്ലേ നല്ലത്.